പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതിനെ തുടർന്ന് കടയിലേക്കൊന്നും പോകാതെ മടി പിടിച്ച് ഇരിക്കുകയാണ് ഇപ്പോൾ സുധി. ഇതെല്ലാം കാണുന്ന സച്ചിക്കാകെ ദേഷ്യം വരുന്നു. എടാ സുധി, നീ കടയിലെ കാര്യത്തിൽ ഉഴപ്പുകയാണ് എങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. നീ ആ കാര്യം തിരിച്ചറിഞ്ഞോ? ആ, അത് ഞാൻ നോക്കിക്കൊണ്ട്, നീ ആ കാര്യത്തിലൊന്നും ഇടപെടേണ്ട എന്ന് പറഞ്ഞ് സുധി വീണ്ടും ഉഴപ്പുകയാണ്. ഇതെല്ലാം കണ്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര നല്ല വഴിക്കല്ല മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എങ്ങനെ സുധിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയാതെ സച്ചിനും നിൽക്കുകയാണ്. ആ, അവൻ്റെ കടയല്ലേ, അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് സച്ചി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സുധി കൃത്യമായി കാര്യങ്ങൾ നോക്കാത്തതിനെ തുടർന്ന് കട നഷ്ടത്തിലേക്ക് പോവുകയാണ്. ജീവനക്കാർ വെട്ടിക്കുക കൂടി ചെയ്തതിനെ തുടർന്ന് വലിയൊരു കടത്തിൽ പെട്ടുപോവുകയാണ് ഇപ്പോൾ സുധി.
Do like, share and subscribe.